നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
മാത്രം സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ആ ദുരന്ത നായകൻ ആര്? ഏതൊരു മനുഷ്യന്റെയും ഉള്ളിലിരിക്കുന്ന അപക്വമായ മനസ്സ്. ഈ ലോകത്തിലെ സകല കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന അപക്വമായ മനസ്സാണ്. ആ അപക്വമായ മനസ്സാണ് കർണൻ. അതാണ് ഈ ലോകം കണ്ട, ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന, ഇനിയും ലോകം കാണും എന്ന ഉറപ്പുള്ള ദുരന്ത നായക പദവിയുടെ ആസ്പദം. അങ്ങനെ കർണൻ കൃഷ്ണനോട് സംസാരിച്ചതിൽ മുഴുവനും ആത്മാർത്ഥതയോടെയല്ല. ദുര്യോധനനോട് ഒരു പെരുമാറ്റം, മറ്റുള്ളവരോട് വേറെ പെരുമാറ്റം, സന്ദർഭം മാറുന്നതിനനുസരിച്ചിട്ട് തീരുമാനങ്ങൾ മാറ്റി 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 പോകുന്നു. ഇനിയോ വേറൊരു സന്ദർഭം, ഇത് കഴിഞ്ഞ് കുന്തി വന്ന് കർണനെ കാണുന്ന സന്ദർഭമുണ്ടല്ലോ, നമ്മൾ നേരത്തെ അത് ചർച്ച ചെയ്തു. ആസുരി സമ്പത്ത് വിശദീകരിക്കുന്ന അവസരത്തിൽ തന്നെ കുന്തിയോട് കർണൻ എന്താ പറഞ്ഞേ? അർജുനനൊഴികെ നാലുപേരെയും കൊല്ലില്ല എന്ന്. യുധിഷ്ഠിരനെ കൊല്ലില്ല, എടുത്തു പറയുന്നുണ്ട്. യുധിഷ്ഠിരനെ കൊല്ലില്ല, ഭീമനെ കൊല്ലില്ല, നകുലനെ കൊല്ലില്ല, സഹദേവനെ കൊല്ലില്ല. അതുകൊണ്ട് യുദ്ധം കഴിയുമ്പോഴേക്കും അമ്മയ്ക്ക് ഒന്നുകിൽ കർണനോടൊപ്പം 5 മക്കൾ, അല്ലെങ്കിൽ അർജുനനോടൊപ്പം 5 മക്കൾ. അമ്മയ്ക്ക് മക്കളുടെ സംഖ്യ 5 ആണല്ലോ, അതിനൊരു കുറവുണ്ടാവില്ല. ദുര്യോധനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ്. എന്താ? കർണന് നന്നായി അറിയാം ഭീമനോട് എതിർത്ത് യുദ്ധം ചെയ്യാൻ ദുര്യോധനന് ആവില്ല എന്ന്. ഭീമനുമായിട്ട് ദുര്യോധനൻ ഗദയിൽ ഏറ്റുമുട്ടുമ്പോ ദുര്യോധനൻ കൊല്ലപ്പെടും എന്ന് കർണന് നന്നായി അറിയാം. അപ്പോ ഭീമൻ തനിക്ക് കൊല്ലാൻ പാകത്തിന് കയ്യിൽ വന്ന് പെട്ടാൽ പോലും കൊല്ലില്ല എന്ന് കുന്തിയോട് പറഞ്ഞത് ദുര്യോധനനോട് ചെയ്ത വഞ്ചന.
ഇതാണ് കർണന്റെ രീതി. തന്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് തന്റെ കേമത്വം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ദംഭം, ദർപ്പം, അതേപോലെ തന്നെ അതിമാനിത, ക്രോധം തുടങ്ങിയവ അവയെല്ലാം പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നേരെ വിപരീതമായിട്ടുള്ള നിലപാടുകൾ അടുത്തടുത്തടുത്ത സന്ദർഭങ്ങളിൽ തന്നെ കർണൻ പ്രയോഗിക്കും. ഇതാണ് ഏറ്റവും വലിയ അപകടകാരിയായിരിക്കുന്ന ആസുരീ ബുദ്ധിയുടെ പ്രകടനം. അത് നാം ഇവിടെ നേരിട്ട് കാണുന്നു. ഇവിടെ അതിരഥനോടും രാധയോടും തനിക്കുള്ള കടപ്പാട് കർണൻ പറയുന്നിടത്ത് കർണന്റെ മനസ്സ് വളരെ ഭംഗിയായിട്ട് പ്രതിഫലിക്കുന്നു. അവിടെ കർണനെ നാം നമസ്കരിക്കണം. അച്ഛനമ്മമാരോട് വളർത്തച്ഛനും വളർത്തമ്മയുമാണെന്ന് ഇപ്പോൾ വ്യക്തമായി തിരിച്ചറിഞ്ഞതിന് ശേഷവും അത് വിട്ടുമാറാത്ത കർണന്റെ മനസ്സ്. എന്നാൽ പാണ്ഡവരോടും കുന്തിയോടും ദുര്യോധനനോടും കൗരവന്മാരോടും ഒക്കെ കർണൻ കാണിച്ചത് അത് കർണന്റെ ഭീകരമായിരിക്കുന്ന സ്വഭാവത്തിന്റെ ആസുരി പ്രകൃതത്തെ നമ്മുടെ മുന്നിൽ തുറന്ന് കാണിക്കുന്നു. ഇങ്ങനെ കർണൻ കൃഷ്ണനോട് പറഞ്ഞു, അല്ലയോ കൃഷ്ണ, എനിക്ക് നീ പറയുന്ന പ്രകാരത്തില് പാണ്ഡവപക്ഷത്തേക്ക് വരാനാകില്ല. ഞാൻ പാണ്ഡവപക്ഷത്തേക്ക് വരില്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ദുര്യോധനെ വിടാനാകില്ല. എന്ന് മാത്രമല്ല, ഞാൻ പാണ്ഡവപക്ഷത്തേക്ക് വന്നാലോ, വന്നു കഴിഞ്ഞാൽ വേറൊരു വലിയ കുഴപ്പമുണ്ട്. ഞാൻ പാണ്ഡവനാണെന്നറിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ട്. അതിവിടെ പറഞ്ഞു. യുധിഷ്ഠിരൻ എനിക്ക് എൻ്റെ പാദങ്ങളിൽ കിരീടം കൊണ്ടുവന്ന് വയ്ക്കും, ഞാനതെടുത്ത് ദുര്യോധനന്റെ ശിരസിലും വയ്ക്കും. അങ്ങനെ ദുര്യോധനൻ രാജാവാകും. അതറിയാൻ പാടില്ല, അതങ്ങനെ അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് അല്ലയോ കൃഷ്ണ, നീ ഇത് പോയി പാണ്ഡവന്മാരെ അറിയിക്കരുത്. അവിടെയും നാം കർണന്റെ മഹത്വം അറിയും. എന്താ പാണ്ഡവന്മാരോട് ഇത് പറയരുത്? പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമെല്ലാം അവതാളത്തിലാകും. യുദ്ധം വേണ്ട എന്ന് യുധിഷ്ഠിരൻ തീരുമാനിക്കും. എന്നിട്ട് കിരീടം എനിക്ക് സമർപ്പിക്കണം എന്ന് യുധിഷ്ഠിരൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാൻ പാടില്ല, യുധിഷ്ഠിരനാണ് രാജാവാകേണ്ടത്. അങ്ങനെ പാണ്ഡവന്മാർ ഇത് അറിയരുത് എന്ന് കൃഷ്ണനോട് കർണൻ ഉപദേശിക്കുന്നിടത്ത് കർണന്റെ മഹത്വം നാം അറിയുന്നു. അതും ദുര്യോധനനോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണ്.
ഇത് പാണ്ഡവന്മാരെ അറിയിച്ച് പാണ്ഡവന്മാരെ യുദ്ധത്തിൽ നിന്നിട്ട് പിന്മാറാനായിട്ട് പ്രേരിപ്പിക്കുക. അതാണല്ലോ ദുര്യോധനന് ശ്രേയസ്സുണ്ടാക്കുന്നത്, സൗഖ്യമുണ്ടാക്കുന്നത്, ലാഭമുണ്ടാക്കുന്നത്. ആ പന്ഥാവിനെയാണ് കർണൻ ഇവിടെ അടച്ചു വെച്ചിരിക്കുന്നത്. അത് കർണന്റെ നന്മയാണ് ഒരു വശത്തില്, മറുവശത്ത് ദുര്യോധനനോട് കർണനുള്ള അനിഷ്ടത്തെയും കാണിക്കുന്നു. ഇങ്ങനെ വളരെയേറെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിപ്രവർത്തിക്കുന്ന ചിന്തകളുടെയും തീരുമാനങ്ങളുടെയും ഒരു പരമ്പരയാണ് ഇവിടെ ഈ മുഹൂർത്തത്തില് കർണനിൽ സംഭവിക്കുന്നത്. കാരണം ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം കൂടി വന്നിട്ട് കർണന്റെ മനസ്സിൽ കിടന്ന് ഇവിടെ ഏറ്റുമുട്ടുന്നു. അതുകൊണ്ട് അല്ലയോ കൃഷ്ണ, യുധിഷ്ഠിരൻ രാജാവാകണം, അർജുനൻ യുധിഷ്ഠിരന്റെ സേനാപതിയാകണം, അല്ലെങ്കിൽ യുധിഷ്ഠിരന്റെ യോദ്ധാവാകണം, ഭീമസേനനും നകുലനും സഹദേവനുമെല്ലാം യുധിഷ്ഠിരന്റെ സൈനികരാകണം. അല്ലയോ കൃഷ്ണ, ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ പാണ്ഡവന്മാരിൽ നിന്നിട്ട് ഈ രഹസ്യം മറച്ചു വയ്ക്കുക. തുടർന്ന് കർണൻ വേറെ ചില കാര്യങ്ങൾ കൂടി, രഹസ്യങ്ങൾ കൂടി കൃഷ്ണനോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. കർണന്റെ മനസ്സില് കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ ചിന്തകളുടെ, താൻ ചെയ്തു പോയ തെറ്റുകളും അതേപോലെ തന്നെ കൗരവന്മാർ ചെയ്യുന്ന തെറ്റുകളും അവർക്ക് സഹായിയായിട്ട് താൻ ചെയ്ത തെറ്റുകളും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് താൻ കൗരവപക്ഷത്തെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ചെയ്ത തെറ്റുകളും പാണ്ഡവന്മാരുടെ നന്മയും ഇതൊക്കെ ചിന്തിച്ച് കർണന്റെ മനസ്സിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ കർണന്റെ ഉള്ളിൽ ഉണ്ടാക്കിയതായ പല അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളെ കർണൻ കൃഷ്ണനോട് പറയുന്നത് അത് അതീവ രഹസ്യമയമായ മനഃശാസ്ത്ര ചിത്രണമാണ്. മനഃശാസ്ത്രം എന്നുള്ളത് ഉണ്ടായത് ഭാരതത്തിലാണ്. മനഃശാസ്ത്രത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഗ്രന്ഥങ്ങൾ ഉപനിഷത്തുകളുമാണ്. ആ ഉപനിഷത്തുകളിലെ മനഃശാസ്ത്രത്തെ ഇങ്ങനെ വ്യാസനും വാൽമീകിയുമെല്ലാം അവരുടെ കഥകളിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭാരതീയ മനഃശാസ്ത്രത്തിന്റെ മകുടോദാഹരണമാണ് കർണന്റെ മനസ്സിൽ ഉണ്ടാകിയ ഈ അനുഭവങ്ങളെക്കുറിച്ച് കർണന്റെ വാക്കുകൾ. ഇതെല്ലാം ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന മനുഷ്യ മനഃശാസ്ത്രത്തിന്റെ വളരെ വ്യക്തമായിട്ടുള്ള രൂപരേഖയുമാണ്. നമുക്ക് നാളെ രാത്രി 8:30 ഒരുമിച്ച് കൂടാം.
അത് നമുക്ക് ചർച്ച ചെയ്യാം. കർണന്റെ ഈ അവസ്ഥ, കർണനും കൃഷ്ണനും തമ്മിലുള്ള ഈ സംഭാഷണം വളരെയേറെ വിശദമായിട്ട് പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോ ഇങ്ങനെ വളരെ വേഗത്തിൽ ഓടിച്ചു പോകുന്നു. വളരെ വിശദമായിട്ട് പഠിക്കേണ്ടതാണ്. ജീവിതത്തിന്റെ പരമരഹസ്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്നു. മനുഷ്യ മനസ്സിന്റെ ഉള്ളറകളിലെ രഹസ്യങ്ങൾ, അതിന്റെ ഉള്ളറകളിലെ പ്രവർത്തനങ്ങളുടെ വിധാനങ്ങൾ ഇതിനകത്ത് ഉൾക്കൊണ്ടിരിക്കുന്നു. നാളെ രാത്രി 8:30 നമുക്ക് ഈ ഭാരത പഠന പര്യടനം തുടരാം. അതിന് വ്യാസഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.